ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് എന്നീ ശ്രദ്ധേയ സൈനിക മുന്നേറ്റങ്ങൾ മുൻനിർത്തി പുതിയ ചിത്രവുമായി സംവിധായകൻ മേജർ രവി. പഹൽഗാം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പൂജ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. മോഹൻലാലിനെ നായകനാക്കി മേജർ രവി രചനയും സംവിധാനവും നിർവഹിക്കുന്ന പഹൽഗാം ചിത്രത്തിന്റെ പൂജ മൂകാംബിക ക്ഷേത്രത്തിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ബിയോണ്ട് ബോർഡേഴ്സിന് ശേഷം മോഹൻലാലും മേജർ രവിയും വീണ്ടും ഒരുമിക്കുന്ന ചിത്രമാണിത്. മോഹൻലാൽ ചിത്രങ്ങളിലെ ഐക്കോണിക് ക്യാരക്ടറായ മേജർ മഹാദേവന്റെ തിരിച്ചുവരവാണ് ചിത്രത്തിന്റെ പ്രധാന സവിശേഷത. ചിത്രീകരണം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Presidential Movies International Private Limited നിർമ്മിക്കുന്ന ഈ ചിത്രം മേജർ രവിയും നിർമ്മാതാവ് അനൂപ് മോഹനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. പാൻ ഇന്ത്യൻ റിലീസായി ഒരുങ്ങുന്ന ചിത്രം ഒന്നിലധികം ഭാഷകളിൽ ഡബ്ബു ചെയ്യാനാണ് പദ്ധതി. ബോളിവുഡ് താരം പരേഷ് റാവൽ ചിത്രത്തിലുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യമായാണ് പരേഷ് റാവൽ മലയാള ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പ്രിയദർശന്റെ ഹിന്ദി റീമേക്ക് ചിത്രങ്ങളിലൂടെ മലയാളത്തിനും പരിചിതനാണ് അദ്ദേഹം. തമിഴ്നാട് നടൻ ശരത് കുമാറാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. ചിന്തു ചാന്ദിനി ജേർണലിസ്റ്റിന്റെ വേഷത്തിൽ എത്തുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. കാശ്മീരിലും ചിത്രീകരണമുണ്ട്. സംഗീത സംവിധാനം ഹർഷവർദ്ധൻ രാമേശ്വരം, സംഘടനാ സംവിധാനം കൊച്ച കോമ്പാക് ഡിയെയും നിർവഹിക്കുന്നുണ്ട്. Editing Don Max. Operation സിന്ദൂറും operation മഹാദേവും പ്രമേയമാക്കി എത്തുന്ന ചിത്രം ആക്ഷനും വികാരഭരിതമായ കഥയും ചേർന്ന് ദൃശ്യാനുഭവമായിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.